നഴ്സസ് ആൻഡ് ഹെൽത്ത് കെയർ വർക്കേഴ്സ് ജർമൻ ഐ എൽ ഡി എസ് ആൻഡ് എബ്രോഡ് സ്കോപ്പ് നഴ്സിംഗ് പഠിച്ചിട്ട് വർഷങ്ങളായി ജോബ് ഉണ്ടെങ്കിലും സാലറി ഒക്കെ അല്ല അല്ലെങ്കിൽ ജർമ്മനി യു കെ കാനഡയിലേക്ക് പോവാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട് പക്ഷെ ലാംഗ്വേജ് ഭയം തടസ്സമാകുന്നുണ്ടോ ഇനി ആ ഭയം മാറ്റാം സി ബി എസ് നഴ്സസിനെ ടാർഗറ്റ് ചെയ്തുള്ള പെർഫെക്റ്റ് ലാംഗ്വേജ് ട്രെയിനിങ് സെൻറ്റർ ഇന്റേൺഷിപ്പ് കഴിഞ്ഞു പക്ഷെ ജർമനിയിലോ യു കെയിലോ നഴ്സിംഗ് രജിസ്ട്രേഷൻ കിട്ടണമെങ്കിൽ ലാംഗ്വേജ് ലെവൽ എസ്പെഷ്യലി കമ്മ്യൂണിക്കേഷൻ ലെവൽ വളരെ സീരിയസ് ആയാണ് നോക്കുന്നത് ജർമനി ബി വൺ ബി ടു ജർമൻ ഈസ് മാൻഡേറ്ററി യു കെ ഐ എൽ ടി എസ് അക്കാഡമിക് വിത്ത് സെവൻ ബാൻഡ് നീഡഡ് കാനഡ ഐ എൽ ടി എസ് ജനറൽ റിക്വയർഡ് ഫോർ പി ആർ സെൻ്റർ ഫോർ ബിഹേവിയറൽ സയൻസ് വടക്കഞ്ചേരി പാലക്കാട് കേരള സ്പെഷ്യൽ ബാച്ചേഴ്സ് ഫോർ നേഴ്സസ് എസ്പെഷ്യലി ഫീമെയിൽസ് ജർമൻ എ വൺ ടു ബി ടു നേഴ്സിംഗ് ഫോക്കസ്ഡ് കോണ്ടി എസ് അക്കാഡമിക് ഫോർ നേഴ്സസ് കോൺവേഴ്സേഷണൽ ഇംഗ്ലീഷ് ഫോർ ലോക്കൽ നേഴ്സിംഗ് ഒരിക്കൽ ഈ കോഴ്സസ് പഠിച്ചാൽ നിങ്ങളുടെ റെസ്യൂം ഇറ്റ് സെൽഫ് ബിഫോർ യു ഡു സി ബി എസിന് ഒരുപാട് സക്സസ് സ്റ്റോറീസ് ഉണ്ട് തൃശൂരിൽ നിന്നുള്ള റീന ജി എൻ എം നേഴ്സ് ജേമൻ ബി വൺ അറ്റ് സി ബി എസ് നൗ വർക്കിംഗ് ഇൻ സ്റ്റെറ്റ് ഗാർഡ് പാലക്കാട് നിന്നുള്ള ജിതിൻ ബി എസ് സി നേഴ്സായി വർക്ക് ചെയ്യുന്നു ഐ എൽ ടി എസ് സെവൻ പോയിന്റ് ഫൈവ് യു കെ രജിസ്റ്റേർഡ് നേഴ്സ് മലപ്പുറത്ത് നിന്നുള്ള അനിത എട്ട് വർഷം എക്സ്പീരിയൻസ് ഉണ്ട് സ്പോക്കൺ ജേമൻ പ്ലസ് ജോബ് ഓഫർ ഇൻ ഫ്രാങ്ക്ഫേർട്ട് ഈ സക്സസ് സ്റ്റോറികളിൽ ഒത്തിരി ഹാർഡ് വർക്കും ഡയറക്ഷനും ഉള്ളപ്പോൾ സി ബി എസ് ആണ് ട്രസ്റ്റഡ് പാർട്ട് മെഡിക്കൽ ബേസ്ഡ് സിലബസ് എൻ എം സി എഫ് എസ് മൈഗ്രേഷൻ സപ്പോർട്ട് റെക്കോർഡ് സെഷൻസ് ഫോർ ഷിഫ്റ്റ് വർക്കേഴ്സ് ഓൺലൈൻ പ്ലസ് സെന്റർ മോഡ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ഫോർ ലെവൽ വീക്ക്ലി അസസ്മെന്റ്സ് ആൻഡ് ടു വീക്ക് मुबारकसी कैरियर कौनसिंग जूले अडमिशन ओपन सें फॉर बिहेवियर सैनिक ഇപ്പോൾ തന്നെ ചെയ്യൂ വിസിറ്റ് വെബ്സൈറ്റ് ഫ്രീ കൗൺസിലിംഗ് ഫോർ നഴ്സസ് പ്ലസ് പ്ലേസ്മെന്റ് ഗൈഡൻസ് മെഡിക്കൽ ജർമൻ സർട്ടിഫിക്കറ്റ് ഫ്രം നിങ്ങളുടെ ടാലന്റ് ഇന്റർനാഷണൽ ലെവലിലേക്ക് എത്തിക്കാനായി സി ബി എസ് ലൈസൻസ് നേടൂ ലൈഫ് അബ്രോഡ് തുടങ്ങൂ